പലവിധമാണ്. അതിൽപ്പെട്ട ഒന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളെ ഓർമ്മിക്കുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ പേരിൽ എത്ര സലാത്ത് വർദ്ധിപ്പിക്കാൻ കഴിയോ അത്രയും സലാത്ത് വർദ്ധിപ്പിക്കണം. നബി തങ്ങളെ മദ്ഹ് എത്ര പറയാൻ കഴിയോ അത്രയും മദ്ഹ് പറയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് എത്ര പ്രചരിപ്പിക്കാൻ കഴിയോ അത്രയും പ്രചരിപ്പിക്കണം. നബി തങ്ങളുടെ ആശയങ്ങൾ ജനങ്ങൾക്ക് എങ്ങനെ എത്തിച്ചു കൊടുക്കാൻ കഴിയോ അത്രയും എത്തിച്ചു കൊടുക്കണം. നബി തങ്ങളുടെ ജീവിതം പകർത്തി ജീവിതത്തിൽ കൊണ്ടുവരണം. സുബ്ഹാനല്ലാഹ്, എന്റെ ബന്ധത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ കുറച്ച് ദിവസം മുമ്പ് ഞാൻ കണ്ടപ്പോ വലിയ പ്രതിഫലം ലഭിക്കും. നബി തങ്ങൾ അവർക്കും സമാധാനം കൊടുക്കണം. പണക്കാരോട് നിങ്ങൾക്ക് മാത്രമാണ് അള്ളാഹു തന്നതെന്ന് ചിന്തിക്കരുത്. പാവപ്പെട്ടവരെ നന്നായി സഹായിക്കൂ. സഹായിക്കേണ്ട സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾ മുൻപന്തിയിലുണ്ടാകൂ. അള്ളാഹുവിന്റെ പൊരുത്തം കരുതിയായിരിക്കണം. നിങ്ങൾക്ക് മാത്രമാണെന്ന് ചിന്തിക്കരുത്. അള്ളാഹു തന്നത് എല്ലാവർക്കും വേണ്ടിയാണ്. അതേ നബിതങ്ങൾ നിങ്ങളോട് എത്ര ശത്രുത വെച്ചവരാണെങ്കിലും വലാ യജ്രിമന്നകും ശനആനു ഖൗമിൻ അൻ സദ്ദൂകും അനിൽ മസ്ജിദിൽ ഹറാം, മസ്ജിദുൽ ഹറാമിൽ കയറി നിസ്കരിക്കാൻ വിടാത്ത മുശ്രിക്കുകളല്ലേ, അവരോട് പോലും നിങ്ങൾ വൈരാഗ്യം വെക്കരുത്. അൻ തഅ്തദൂ, നിങ്ങൾ അവരോട് അക്രമം ചെയ്യരുത്, അവരോടും വൈരാഗ്യം വെക്കരുത്. വതആവനു അലൽ ബിർരി വത്തഖ്വാ, നിങ്ങൾ പുണ്യകർമ്മത്തിലും അതുപോലെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നതിലും പരസ്പരം സഹകരിക്കണം. വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, തെറ്റായ കാര്യത്തിൽ സഹകരിക്കരുത്, ശത്രുതകൾക്കുള്ളിൽ സഹകരിക്കരുത്. വത്തഖുല്ലാഹ ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം. പടച്ചവൻ വലിയ ശിക്ഷ ശിക്ഷിച്ചു കളയും. നല്ല ഭയത്തോടുകൂടെ ജീവിക്കണം. ഇങ്ങനെ തുടങ്ങി സുഹൃത്തുക്കളെ, ഒരു പ്രയാസപ്പെട്ടവനാണോ? മൻ നഫസ അൻ മുഅ്മിനിൻ കുർബത്തൻ മിൻ കുറബി ദുനിയാ നഫസല്ലാഹു അൻഹു കുർബത്തൻ മിൻ കുറബി യൗമിൽ ഖിയാമ. ഒരു പ്രയാസപ്പെട്ടവന്റെ പ്രയാസം തീർത്തു കൊടുത്താൽ ഖിയാമത്ത് നാളിൽ അവന്റെ പ്രയാസം അല്ലാഹു തീർത്തു കൊടുക്കും. അങ്ങനെ എല്ലാ വിഷമിക്കുന്നവരുടെയും കണ്ണീരൊപ്പി എല്ലാവർക്കും നന്മ ചെയ്തുകൊണ്ട് ജീവിക്കാൻ ആവശ്യമായ എല്ലാ നിർദ്ദേശങ്ങളും നൽകിയ ലോകത്തിന്റെ മുഴുവനും നേതാവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ എന്റെ വാക്കുകൾ നിർത്തട്ടെ. എന്റെ ചെറുപ്പക്കാരെ എഴുന്നേറ്റ് നിൽക്കണം. അല്ലാഹു പറഞ്ഞു, ഫല്ലദീന ആമനൂ ബിഹി വഅസ്സറൂഹു വനസറൂഹു വത്തബഉ നൂറല്ലദീ ഉൻസില മഅഹു ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് അല്ലാഹു പറയാണ്, ഫല്ലദീന ആമനൂ ബിഹി, ആ നബിതങ്ങളെ കൊണ്ട് ഉറച്ചു വിശ്വസിച്ചവർ, വഅസ്സറൂഹു, ആ നബിതങ്ങളെ ബഹുമാനിച്ചവർ. നബിതങ്ങളെ ബഹുമാനിക്കാതെ സ്വർഗ്ഗത്തിൽ കടക്കാൻ കഴിയില്ല. ഏയ് അതെന്ത് അറിയാത്ത ആളുകൾ പറഞ്ഞു പോയാൽ സ്വർഗ്ഗത്തിൽ കടക്കാൻ കഴിയില്ല. അള്ളാഹ് പറയാണ്, ഫല്ലദീന ആമനൂ ബിഹി, ആ നബിതങ്ങളെ കൊണ്ട് വിശ്വസിച്ചവർ, വഅസ്സറൂഹു, ആ നബിയെ ബഹുമാനിച്ചവർ, വനസറൂഹു, നബിയെ സഹായിച്ചവർ, നബിതങ്ങളെ സഹായിക്കൽ നബിതങ്ങൾ കൊണ്ടുവന്ന ആശയത്തെ സഹായിക്കലാണ്, അവിടുന്ന് കൊണ്ടുവന്ന ദീനിനെ സഹായിക്കലാണ്. ആ നബിയുടെ കൂടെ ഇറക്കപ്പെട്ട വെളിച്ചമായ ഖുർആനിനെയും നബിതങ്ങൾ കൊണ്ടുവന്ന ആശയത്തെയും ഫോളോ ചെയ്ത് ജീവിച്ചവർ ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് വിജയികൾ. റബ്ബേ, ആ വിജയികളിൽ ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തി തരണം റഹ്മാനേ. എല്ലാവരും ഇരുന്നോളൂ. ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആ ചെയ്തിട്ട് പിരിയണം. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ മജ്ലിസ് നീ ദുആ ഇജാബത്തുള്ള മജ്ലിസായി ഖബൂൽ ചെയ്യണം റഹ്മാൻ.
ആമീൻ.